ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു യാത്ര പോയതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം നല്ല മഴയുടെ ടൈമിലായിരുന്നു ഞങ്ങൾ പോയത്. കാണുന്നവർ വിചാരിക്കും ഇവർക്കെന്താ പ്രാന്താണോ എന്ന്. ശരിക്കും ഞങ്ങൾക്ക് പ്രാന്ത് തന്നെ. കാര്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ എപ്പോൾ ഒരു യാത്ര പോകുമ്പോഴും ഒരിക്കലും പ്ലാൻ ചെയ്ത് ഇതുവരെ പോയിട്ടില്ല. പെട്ടെന്ന് പറയുന്നു, ബാഗ് പാക്ക് ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ മഴയാണോ വെയിലാണോ ഒന്നും നോക്കാറില്ല. കാണുന്നുണ്ടല്ലോ, ഞങ്ങൾ ട്രെയിനിലാണ് പോകുന്നത്. അപ്പം കാണുന്ന പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് കൊച്ചി മെട്രോൻ്റെ ഇതാണ്. അപ്പം ഞങ്ങൾ പോകുന്നത് ഇതാ ചോറ്റാനിക്കര അമ്പലത്തിലേക്കാണ്. ചെറിയൊരു നേർച്ച ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് പോയത്. രാത്രിയാണ് കേട്ടോ ഇവിടെ എത്തിയത്. അപ്പം നേരെ തന്നെ പോയി റൂമെടുത്തു, ഒന്ന് കയ്യും മുഖമൊക്കെ ഒന്ന് കഴുകി ഞങ്ങൾ നേരെ ഇതാ കീഴ്ക്കാവിലേക്ക് തൊഴാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ ഗുരുതി നടക്കുന്നുണ്ടായിരുന്നു. ഗുരുതി ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം ഗുരുതിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിറങ്ങിയപ്പോൾ നല്ല മഴ, കണ്ടല്ലോ കാറ്റടിക്കുന്നത്. അപ്പം മഴ ഒന്ന് ചോരുന്നത് വരെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് അവർ കളി തുടങ്ങി. അപ്പോൾ ടിങ്കി ഇതാ മഴയത്ത് അവിടെ ഇരുന്നൊരു ഒരു പാട്ടും പാടി.
ചോറ്റാനിക്കര അമ്മയല്ലേ, തെറ്റുകൾ പൊറുത്തെന്നെ കാക്കുകില്ലേ. അമ്മയ്ക്കു മുമ്പിൽ തൊഴുതിടും ഞാൻ, അമ്മേ നാരായണ ചൊല്ലിടും ഞാൻ. അമ്മയ്ക്കു മുമ്പിൽ തൊഴുതിടും ഞാൻ, അമ്മേ നാരായണ ചൊല്ലിടും ഞാൻ.
അപ്പോൾ അതാ ചേച്ചിയുടെയും അനിയൻ്റെയും പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മഴയൊന്ന് ചെറുതായിട്ട് തോർന്നു. അപ്പോൾ ഞങ്ങളിത് നേരെ റൂമിലെത്തി. ചോറ്റാനിക്കര അവിടെ അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെയാണ് റൂം എടുത്തത്. ഒരു ചെറിയ റൂമാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഈ രാത്രി ഒന്ന് കിടക്കുക, രാവിലെ എണീക്കുക, ഫ്രഷ് ആവുക, നേരെ ഈറോഡിലേക്ക് പോവുക. അങ്ങനെയാണ് പ്ലാന് കിടക്കുന്നത് വരെ. അപ്പോൾ ഇതാ രാവിലെ ആയി. ഞങ്ങൾ എണീച്ച് ഫ്രഷായി ഇത് അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ പ്ലാനൊക്കെ മാറി കേട്ടോ. ഞങ്ങൾ നേരെ കൊച്ചി മെട്രോയിലേക്കാണ് പോയത്. ആദ്യമായിട്ടാണ് കൊച്ചി മെട്രോയിൽ. അതുപോലെ തന്നെ ചോറ്റാനിക്കരയിൽ ഞാൻ ആദ്യമായിട്ടാണ് പോയത് കേട്ടോ, ഞാനും മോനും. അപ്പോൾ ദാ കൊച്ചി മെട്രോയിലും ആദ്യമായിട്ട് ജസ്റ്റ് ഞങ്ങൾ ആദ്യമായിട്ട് കയറുകയാണ്. ഭയങ്കര ത്രില്ലാണ്, എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. ഇവിടേക്കുള്ള എൻട്രൻസിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവിടെയും കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ഒരു എയർപോർട്ടിൻ്റെ ഒരു സിസ്റ്റം തന്നെ. അപ്പോൾ തന്നെ നേരെ മെട്രോയിലേക്ക് കയറി ഒരു സീറ്റൊക്കെ കെട്ടിയിരുന്നു. പിന്നെ അതാ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും തന്നെയായിരുന്നു. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, മെട്രോയിൽ വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കണം ഒരുപാട് പേരുണ്ടായിരുന്നു ഞങ്ങളെപ്പോലെ ഫസ്റ്റായിട്ട് മെട്രോയിൽ കയറുന്നവർ. എനിക്കത് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ ആ സെൽഫി എടുക്കലും വീഡിയോസ് എടുക്കലും. അപ്പോൾ ആദ്യം ആയിട്ട് കയറുന്നവരല്ലേ അങ്ങനെയൊക്കെ എടുക്കുള്ളൂ. അങ്ങനെയാണ് കേട്ടോ എൻ്റെ ഒരു തോട്ട്, എനിക്കറിയില്ല.
അങ്ങനെ മെട്രോ യാത്ര നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടോ. അപ്പം നേരെ ഞങ്ങൾ പിന്നെ പോയത് ലുലു. ലുലുവിൽ ഞാനും മോളും മോനും ആദ്യമായിട്ടാണ്. ശിവനേട്ടൻ ആദ്യം പോയിട്ടുണ്ട്. അപ്പം മെട്രോയിൽ നേരെ തന്നെ എൻട്രൻസ് ഉണ്ട് ലുലുവിലേക്ക്. ഇതിൻ്റെ മുന്നേ ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. ഞാൻ ആദ്യമായതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ലുലു മൊത്തത്തിലൊന്ന് കവർ ചെയ്തു, അത്രയേ ഉള്ളൂ. അതിനിടയിൽ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും മഴ ഞങ്ങളെ ചതിച്ചോന്ന്. പക്ഷേ ഇല്ല കേട്ടോ, എന്തോ ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് മഴ കിട്ടിയതേ ഇല്ല. ഞങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ കറങ്ങി വന്നു. അവിടെ എന്തോ ഒരു ഗെയിം സെക്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ജോയിൻ ചെയ്യാൻ പറ്റുമെന്ന് ടിങ്കി ചോദിച്ചു. ഞാൻ പോയി ചോദിച്ചു. പക്ഷേ ഇനി രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വെയിറ്റ് ചെയ്യാനുള്ള സമയം ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഫൺ ടൂറയിലൊക്കെ ഒന്ന് പോയി ജസ്റ്റ് കറങ്ങി അടിച്ച് വന്നു കേട്ടോ. കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടി, കുറച്ചേ കിട്ടിയുള്ളൂ. നല്ല തിരക്കാണ് ലുലുവിൽ. ഈ ഫോട്ടോസൊക്കെ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കണ്ടിട്ടൊന്ന് അഭിപ്രായം അറിയിക്കുക. പിന്നെ ഇതാണ് അവിടുത്തെ തിയേറ്റർ. തിയേറ്ററും അത് ഫുഡ് കോർണറാണ്. ഫുഡ് കോച്ച് കോർട്ടിൽ നല്ല തിരക്കാട്ടോ. അങ്ങോട്ടൊന്നും ഞങ്ങൾക്ക് പോകാനേ പറ്റിയില്ല, നല്ല തിരക്കാ. മോ ടിങ്കി ഇതിന് മുന്നേ കുറേ വ്ളോഗിൽ ഈ ലുലു മാൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൾക്ക് ഏകദേശം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഞങ്ങളെക്കാൾ കൂടുതൽ പരിചയമുള്ള പോലെയായിരുന്നു. ഈ ഗെയിം സെക്ഷനിൽ കയറണം കളിക്കണം എന്നൊക്കെ ടിങ്കിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സമയപരിമിതി മൂലം അതിലൊന്നിലും പോകാൻ പറ്റിയില്ല. പിന്നെ ഒരു ദിവസം ലുലു മാളിലേക്ക് മാത്രമായിട്ട് അവളെ കൊണ്ടുപോകാമെന്ന് ഞങ്ങൾ ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് എന്നൊക്കെ ടിങ്കിക്ക് അറിയാം കേട്ടോ. എങ്ങനെ അറിയാമെന്നൊന്നും എനിക്കറിയില്ല. അവൾ യൂട്യൂബിൽ കുറേ വ്ളോഗ് കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഗെയിം സെക്ഷനിലേക്ക് കളിക്കാൻ പോകേണ്ടതെന്നൊക്കെ ഓൾക്ക് അറിയാം. പിന്നെ ഇതാ ഇവിടുന്ന് ഐസ്ക്രീം വാങ്ങിയിട്ട് കഴിച്ച് ഞങ്ങൾ നേരെ ലുലു മാളിൽ നിന്ന് ഇറങ്ങി. ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പ്ലാൻ ചെയ്തും കൊണ്ടാണ് നടക്കുന്നത്. ശിവനേട്ടൻ പറഞ്ഞു നമുക്ക് നേരെ കൊടുങ്ങല്ലൂരിലേക്ക് പോവാമെന്ന്. അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പോൾ ലുലു മാളിനോട് ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ പോവാട്ടോ. നേരെ കൊടുങ്ങല്ലൂരിലേക്കാണ് പോകുന്നത്. വീണ്ടും മെട്രോയിലേക്കാണ് പോയത്. മെട്രോയിൽ നിന്ന് കൊടുങ്ങല്ലൂർ അങ്ങനെയാണ് പോകുന്നത്. അവിടെ ഏതോ ഒരു മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങി, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ആലുവ മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഈ മെമു ട്രെയിനിലാണ് ഞങ്ങൾ പോയത്. ഇത് മെമു ആണ് ട്രെയിനൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ശിവനോട് ചോദിച്ചപ്പോഴാണ് ഈ ട്രെയിനിൻ്റെ പേര് അതാണ് മെമു എന്നാണ് പറഞ്ഞത്. ഇതാ ട്രെയിനിന് ഇവർ സ്ഥിരം കലാപരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളുണ്ട്, അതൊന്നും ഇവർക്ക് ഒരു പ്രശ്നവുമില്ല.
കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കൊടുങ്ങല്ലൂർ. ഞങ്ങൾ അന്ന് അവിടെ സ്റ്റേ ആയിരുന്നു. പിറ്റേന്നാണ് പിന്നെ വീട്ടിലേക്ക് പോയത്. അപ്പം ഒന്നും പ്ലാൻ ചെയ്യാതെ, ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പോയ യാത്രയാണ്. ആകെ ഒരു ദിവസത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഞാൻ എന്തോ ഭാഗ്യത്തിന് ഡ്രസ്സ് കുറച്ച് കൂടുതൽ എടുത്തത് കൊണ്ട് രണ്ട് ദിവസം സ്റ്റേ ആയിരുന്നു. ഒരു ദിവസം ചോറ്റാനിക്കരയിൽ, ഒരു ദിവസം കൊടുങ്ങല്ലൂർ സ്റ്റേ. അങ്ങനെ പിന്നെ രാവിലെ ഞങ്ങൾ നേരെ ഈറോഡേക്ക് വന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.